Vachanam Thiruvachanam.
Praise the Lord. Hallelujah. കർത്താവിൽ സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ 2020 വർഷത്തിൽ ജീവിതം ആരംഭിച്ചിരിക്കുകയാണ്. 2020 വളരെ മനോഹരമായ ഒരു വർഷം. കർത്താവ് നമുക്ക് ഈ ഒരു വർഷത്തിൽ ജീവിക്കാൻ, ദൈവഹിതം പ്രകാരം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണ് പരിശുദ്ധാത്മാവ്. എല്ലാ കാലത്തേക്കുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ആത്മാവിലുള്ള ജീവിതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുകയാണ്. ആത്മാവിലുള്ള ജീവിതം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുന്ന, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതം. അതിനുവേണ്ടി നമ്മളൊന്ന് ആഗ്രഹിക്കണം, അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. മൂന്ന് കാര്യമാണ് ഈ ആത്മാവിലുള്ള ജീവിതത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, നമ്മളതിനുവേണ്ടി പരിശ്രമിക്കണം, അതിനുവേണ്ടി തീക്ഷ്ണമായി നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ശരിക്കുമുള്ള ക്രൈസ്തവ ജീവിതത്തിൻ്റെ മാധുര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഈ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേണ്ടി ദാസൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് ഒന്ന് കണ്ണടച്ച് ഈശോടൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവെ, അവിടുന്ന് പിതാവിൽ നിന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനമുണ്ട് പരിശുദ്ധാത്മാവിന്. ആ വാഗ്ദാന പ്രകാരം ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ആത്മാവിനെ ഞങ്ങളുടെ മേലെ അയക്കണമേ. പരിശുദ്ധാത്മാ അഭിഷേകം കൂടി ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുദിനം പരിശുദ്ധാത്മാവ് ഞങ്ങളെ നയിക്കുന്ന ഒരനുഭവം ഉണ്ടാകാൻ എൻ്റെ ദൈവമേ അവിടുന്ന് ഇടവരുത്തണമേ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ലോകത്തിലെല്ലാ മനുഷ്യരും, ഇത് കാണുന്നവരും കേൾക്കുന്നവരും ആത്മാവിൽ ഒന്ന് നിറയാൻ അവിടുന്ന് ഇടവരുത്തണമേ. ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവസ്നേഹത്തിൻ്റെയും പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഒരനുഭൂതിയിലേക്ക് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവർക്ക് അഭിഷേകം ഉണ്ടാകാൻ അവിടുന്ന് ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് പിതാവേ, അവിടുത്തെ പുത്രൻ വഴി അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ ആവസിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലേലുയ്യ, യേശുവേ സ്തോത്രം, ഹാലേലുയ്യ. Praise the Lord. ചേർന്ന് പറഞ്ഞേ ഹാലേലുയ്യ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 15, 16 വാക്യങ്ങൾ അതിങ്ങനെയാണ്: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോട് കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഇതാണ് വചനം.
നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കും. എന്നേക്കും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ഇതാണ് വാഗ്ദാനം. ഈ വാഗ്ദാനം ഒരു വിധത്തിലും മാറ്റമുള്ള വാഗ്ദാനമല്ല. ഇത് നിറവേറ്റാൻ ശേഷിയുള്ള, ഇത് നിറവേറ്റിയിട്ടുള്ള, ഇത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടിയുള്ള വാഗ്ദാനമാണ്. Hallelujah, praise the Lord. അവിടുത്തെ വാഗ്ദാനങ്ങളൊന്നും പാഴായി പോവില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വചനം എന്താ എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ, നമ്മുടെ കൂടെ ആയിരിക്കാൻ ഒരു ഉത്തമ സ്നേഹിതനായി, ഒരു സഹപ്രവർത്തകനായി നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ദൈവം ക്രിസ്തു വഴി നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒരു ഉത്തമ സ്നേഹിതനാണ് പരിശുദ്ധാത്മാവ്. സന്തത സഹചാരിയായി നമ്മുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവം, അതാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവിനോട് നമുക്ക് സംവാദിക്കാം, പരിശുദ്ധാത്മാവിനോട് നമുക്ക് സഹവസിക്കാം, ചോദ്യം ചോദിക്കാം, എല്ലാം ചെയ്യാം. അത്രമാത്രം ഒരു സ്നേഹിതനായി നമ്മുടെ കൂടെ നിന്ന് സഹായിക്കുക, ഒരു ഹെൽപ്പർ. പരിശുദ്ധാത്മാവ് ഒരു സഹായകനായിട്ടാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നമ്മുടെ ജീവിതത്തിൽ ഈ ലോകത്തിലെ തിന്മയെ ചെറുത്തു തോൽപ്പിക്കാൻ, ലോകത്തിലെ സുഖമോഹങ്ങളെ വേണ്ടാന്ന് വയ്ക്കാൻ, നന്നായി പ്രാർത്ഥിക്കാൻ, ദൈവവചനം വായിച്ച് പഠിക്കാൻ, വിശ്വാസ ജീവിതം നയിക്കാൻ ഒക്കെ മാനുഷിക നിലയിൽ നമുക്കൊത്തിരി ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ദൈവം പറയാണ്, നിന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ആത്മാവിനെ തരുന്നത്. ഒരു നല്ല ഭർത്താവായി ജീവിക്കാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമുണ്ട്. ഒരു നല്ല ഭാര്യയായി ജീവിക്കാൻ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം ആവശ്യമുണ്ട്. ഒരു ഉത്തമ ക്രൈസ്തവ ജീവിതം നയിക്കാൻ, സഭാസന്താനമായി മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. കാരണം ലോകം അതുപോലെ നമ്മളെ വരിഞ്ഞു മുറുക്കാൻ നിൽക്കുന്ന ഒന്നാണ്. ഇവിടെ ഒരു ഹെൽപ്പറില്ലെങ്കിൽ, ഒരു സഹായകനില്ലെങ്കിൽ, ഒരു കൈപിടിച്ച് നടത്താൻ ഒരാളില്ലെങ്കിൽ നമ്മൾ വീണു പോവുക, അല്ലെങ്കിൽ വഴിതെറ്റുക, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വരിക സ്വാഭാവികമാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ഒരു സംഗതിയാണ് ഈശോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. എന്നേക്കും എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സഹായകനെ ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ദൈവം തരാൻ റെഡിയുമാണ്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സഹായകനു വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. Praise the Lord, hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യോഹന്നാൻ സുവിശേഷം അതിൻ്റെ 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ, യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായം 10-ാമത്തെ വാക്യം അതിങ്ങനെയാണ്: സമരിയാക്കാരി സ്ത്രീയുമായിട്ടുള്ള സംസാരത്തിൽ യേശു ക്രിസ്തു ആ സ്ത്രീയോട് പറയുന്ന ഒരു കാര്യമാണ്. ആ കാര്യം ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ദാനം എന്തെന്നും നിന്നോട് കുടിക്കാൻ തരിക എന്ന് ആവശ്യപ്പെടുന്നത് ആരെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. Hallelujah, praise the Lord. വളരെ മനോഹരമായിട്ടാണ് ഈശോ ഇത് പഠിപ്പിക്കുന്നത്. ദയവായിട്ട് നമ്മളിത് പഠിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്ത്രീയോട് യേശു പറയാണ്, ദൈവത്തിൻ്റെ ദാനം എന്തെന്നും നിന്നോട് കുടിക്കാൻ തരിക എന്നാവശ്യപ്പെടുന്ന വ്യക്തി ആരെന്നും നീ യഥാർത്ഥത്തിൽ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. ഇതാണ് ഈശോ പറയണത്. എൻ്റെ സഹോദരങ്ങളെ, അപ്പോൾ രണ്ട് മൂന്ന് കാര്യം ഇതിനകത്തുണ്ട്. ഒന്ന്, ദൈവത്തിൻ്റെ ദാനം എന്തെന്ന് നമ്മൾ അറിയണം. രണ്ട്, ഈ ദാനം മനസ്സിലാക്കിയിട്ട് അവനോട് ചോദിക്കണം, അപ്പം അവിടുന്ന് അത് തരും. ഇതാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അറിഞ്ഞാണോ അറിയാതെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനും നിങ്ങളുമൊക്കെ ദൈവത്തോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് എന്താണ്? ദൈവത്തോട് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഈ ഭൗതിക ലോകത്തിലെ ചില കാര്യങ്ങളാണ്. ഇവിടുത്തെ ജോലി, ഇവിടുത്തെ സമ്പത്ത്, ഇവിടുത്തെ സ്ഥാനമാനങ്ങൾ, ഇവിടുത്തെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സുഖസൗകര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തോട് ചോദിക്കേണ്ടത് എന്താ? യേശുക്രിസ്തു വഴി പിതാവായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ശ്രേഷ്ഠമായ വാഗ്ദാനം ഏതാ? അത് ദൈവത്തിൻ്റെ ആത്മാവാണ്. എന്നാൽ നിർഭാഗ്യവശാൽ നമുക്ക് ഈ ആവശ്യമില്ല. നമുക്കൊരു ജോലിയുണ്ട്, മറ്റൊന്നും ചോദിക്കരുത് എന്നുള്ള അർത്ഥത്തിലല്ല സഹോദരങ്ങളെ ഞാൻ നിങ്ങളോട് പറയുന്നത്. മറ്റുള്ളതൊക്കെ ചോദിക്കണം, എന്നാൽ അതിൻ്റെ പ്രിഫറൻസ് നമ്മൾ നോക്കണം, പ്രയോറിറ്റി നമ്മൾ നോക്കണം. ഏതാണ് നമുക്ക് ശ്രേഷ്ഠം, ഏതാണ് കൂടുതൽ ആവശ്യമുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം പഠിപ്പിക്കുകയാണ്, ദൈവത്തിൻ്റെ ദാനം അത് പരിശുദ്ധാത്മാവാണ്. ആ ദാനം നമ്മൾ ദൈവത്തോട് ചോദിക്കണം, അപ്പോൾ അത് കർത്താവ് നമുക്ക് തരും. അത് ആ പരിശുദ്ധാത്മാവ് നമ്മൾ ചോദിക്കുമ്പോൾ ദാഹിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ട് കാര്യമാണ്, ചോദിക്കുകയും ദാഹിക്കുകയും ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിർഭാഗ്യവശാൽ പലരും ഇതാവശ്യപ്പെടാറില്ല. അവർക്ക് ജോലി മതി, അവർക്ക് രോഗശാന്തി കിട്ടിയാൽ മതി, അവർക്ക് സമ്പത്ത് കിട്ടിയാൽ മതി, അവരുടെ കുട്ടിക്ക് 10ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പ്ലസ് ടുവിന് ഫുൾ A+ കിട്ടിയാൽ മതി. ഇതൊന്നും വേണ്ട എന്നല്ല പ്രിയപ്പെട്ടവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശവും. മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതിനെ അവഗണിച്ച് വില കുറഞ്ഞതിനെ മാത്രമാണോ നമ്മൾ ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കേണ്ടത്? അതായിരിക്കണം, അത് മാത്രമാണോ നമ്മൾ ആവശ്യപ്പെടേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എന്നിട്ടൊരു തീരുമാനം എടുക്കുക. ഈ പുതുവർഷത്തിലൊരു തീരുമാനം എടുക്കുക. ഈ ഒരു വർഷം ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുന്ന ഒരു അനുഭവം നമുക്ക് വേണ്ടേ പ്രിയപ്പെട്ടവരെ? ആത്മാവിൽ നിറഞ്ഞുള്ളൊരു ജീവിതം നമുക്ക് വേണ്ടേ? അനുദിനം നമ്മുടെ ജീവിതത്തെ പരിശുദ്ധാത്മാവ് മുൻപോട്ട് നയിക്കുമ്പോൾ അത് അത്ര മനോഹരമാണ്. കാലിടറാതെ വഴിതെറ്റാതെ ദൈവഹിതം പൂർത്തിയാക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കില്ല ആ സമയത്ത്.
അതാണ് റോമാലേഖനം 8-ാം അധ്യായത്തിൽ പറയുന്നത്, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ മക്കൾ. ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അനുദിനം നമ്മളെ നയിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സ്ത്രീയോട് ഈശോ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വെള്ളം എനിക്ക് തരിക, ഞാൻ വെള്ളം കോരാൻ ഇവിടെ വരണ്ടല്ലോ. ഉടനെ ഈശോ പറഞ്ഞു, നീ നിൻ്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വരിക. പ്രിയപ്പെട്ടവരെ, ഈ സംവാദത്തിനിടയ്ക്ക് ഈശോ പറയാണ്, ആ വെള്ളം എനിക്ക് തരിക, എന്നാൽ ഞാൻ വെള്ളം കോരാൻ ഇവിടെ വരണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഈശോ ആ സ്ത്രീയോട് പറയാണ്, ഈ വെള്ളം കുടിച്ചാൽ നിനക്കിനിയും ദാഹിക്കും, എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിച്ചാൽ നിനക്ക് ദാഹിക്കില്ല എന്ന് മാത്രമല്ല, അത് നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന ഒരു അരുവിയായിട്ട് പുറത്തേക്ക് ഒഴുകും. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായത്തിലും കർത്താവ് ഈ കാര്യം പറയുന്നുണ്ട്. നമുക്ക് ആ വചനഭാവവും കൂടെ ഒന്ന് കേൾക്കാം. 37 മുതൽ. തിരുനാളിൻ്റെ അവസാനത്തെ ദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. സമരിയാക്കാരി സ്ത്രീയോട് അത് തന്നെയാണ് ഈശോ പറഞ്ഞത്, നിന്നിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി നിർഗളിക്കും, ഒഴുകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ആത്മാവിൽ നയിക്കപ്പെടുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താ? നമ്മുടെ ദാഹം മാറുന്നു എന്ന് മാത്രമല്ല, നമ്മൾ ആത്മാവിൽ ജീവിക്കുന്നു മാത്രമല്ല, മറിച്ച് അനേകരെ ആത്മാവിൻ്റെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളിലുള്ള പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ജീവൻ്റെ അരൂപിയായി പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങും. Praise the Lord. Hallelujah. ഇതൊരു സത്യമല്ലേ പ്രിയപ്പെട്ടവരെ? ഇന്ന് കരിസ്മാറ്റിക് ധ്യാനം കൂടി എന്തോരു മനുഷ്യരാണ് മദ്യപിച്ചും പാപാവസ്ഥയിൽ ജീവിച്ചും തിന്മ ചെയ്തും ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞുകൂടിയ മനുഷ്യർ കരിസ്മാറ്റിക് ധ്യാനം കൂടി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അവരിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവി പുറത്തേക്ക് ഒഴുകി എത്രയോ മനുഷ്യരെയാണ് അവരുടെ പാപത്തിൽ നിന്നും അവരുടെ തിന്മകളിൽ നിന്നും അവരുടെ തകർച്ചകളിൽ നിന്നും നമ്മുടെ കർത്താവിൻ്റെ ചൈതന്യത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വചനം അന്വർത്ഥമായില്ലേ? നിന്നിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ പുറത്തേക്ക് ഒഴുകും. അത് അനേകർ പാനം ചെയ്യും, അപ്പോൾ അവരും ജീവനിലേക്ക് പ്രവേശിക്കും. Hallelujah. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഈ ആത്മാവിന് തിരുനാളിൻ്റെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റെന്ന് ഉച്ചത്തിൽ പറഞ്ഞു. ഗൗരവമുള്ളൊരു കാര്യമായതുകൊണ്ടാണ് അവൻ അത്ര ഉച്ചത്തിൽ എല്ലാവരും കേൾക്കാൻ വേണ്ടി, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി യേശു ക്രിസ്തു അത്ര ഗൗരവമുള്ളൊരു കാര്യം പഠിപ്പിക്കുകയാണ്. അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ആത്മാവ് ദൈവത്തോട് ബന്ധപ്പെട്ട് ദൈവത്തിൽ നിന്നൊഴുകി വരുന്ന പരിശുദ്ധാത്മാവിനെ ഈ ആത്മാവ് പ്രാപിക്കാത്തിടത്തോളം കാലം ആത്മാവിൻ്റെ ദാഹം തീരില്ല. Hallelujah, praise the Lord. ഈ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ ദാഹം മാറും. ദാഹം മാറിക്കഴിഞ്ഞ് വീണ്ടും ആത്മാവ് നമ്മളിലേക്ക് കുത്തി നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അത് ഒഴുകാൻ തുടങ്ങും. ഒരു കുടത്തിലേക്ക് വെള്ളം തുടർച്ചയായിട്ട് ഒഴിച്ചുകൊണ്ടിരുന്ന എന്ത് സംഭവിക്കും? ആ കുടത്തിൽ വെള്ളം നിറഞ്ഞ് ആ കുടം കവിഞ്ഞ് പുറത്തേക്ക് വെള്ളം ഒഴുകും എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ആത്മാവിനെ ഞാൻ ദൈവത്തിലേക്ക് ട്യൂൺ ചെയ്ത് നിർത്തി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കരകവിഞ്ഞൊഴുകി കരകവിഞ്ഞൊഴുകി നമ്മുടെ ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ് നിറഞ്ഞ് അത് പുറത്തേക്ക് ഒഴുകും. സ്നേഹമായി, ക്ഷമയായി, ദയയായി, കരുണയായി, വാത്സല്യമായി, പ്രാർത്ഥനയായി, വിശുദ്ധിയായി, കൃപയായി അത് നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകും. അനേകർ ആ കാരുണ്യം അനുഭവിക്കും, അനേകർ ആ സ്നേഹം അനുഭവിക്കും, അനേകർ ആ പ്രാർത്ഥന കണ്ടുപഠിക്കും, അനേകർ ആ വിശുദ്ധിയിൽ പങ്കാളി. അങ്ങനെ അവരും ഈ ജീവജലത്തിൽ നിന്ന് പാനം ചെയ്യും. Hallelujah, praise the Lord. ഇതാണ് ഈശോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ 2020 വർഷത്തിൽ നമ്മുടെ ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിഞ്ഞ് ദൈവഹിതപ്രകാരം അനുസരിച്ച് മാത്രം മുൻപോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നിൻ്റെ പ്രതിസന്ധികൾ, നിനക്ക് ചെയ്യാൻ പറ്റാത്ത, നിനക്ക് പൂർത്തിയാക്കാൻ പറ്റാത്ത, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ നിന്നെ സഹായിക്കാനാണ് ദൈവം തൻ്റെ ആത്മാവിനെ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. Hallelujah, praise the Lord. അത് തരും. ദൈവം നമുക്ക് തരാൻ ഇഷ്ടപ്പെടുന്നൊരു സംഗതിയാണ്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചോദിക്കേണ്ടത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എൻ്റെ സഹോദരങ്ങളെ, വില കുറഞ്ഞതിൻ്റെ പിന്നാലെ പോയി ചോദിച്ചുകൊണ്ടിരിക്കാതെ ഈ വിലയുള്ള ദൈവത്തിൻ്റെ തന്നെ ആത്മാവിനെ നമുക്ക് തരുന്ന ഇതിനെ ചോദിച്ച് അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കാൻ നമുക്ക് പരിശ്രമിക്കണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ 11-ാം അധ്യായം 13-ാമത്തെ വാക്യം. അവിടെ കർത്താവിൻ്റെ ആത്മാവ് വചനത്തിലൂടെ നമ്മോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് കർത്താവ് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ് അതിൻ്റെ ഹെഡിങ്. 11-ാം അധ്യായത്തിൽ യേശു പഠിപ്പിച്ച പ്രാർത്ഥന, തുടർന്ന് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് അതിൻ്റെ ഹെഡിങ്ങുണ്ട്. ആ ഭാഗം തുടങ്ങുമ്പോൾ ഒരു സ്നേഹിതൻ വന്ന് മൂന്നപ്പം വായ്പ ചോദിക്കുന്നു, നിർവാഹമില്ലെന്ന് പറയുന്നു. ആ സംഭവമൊക്കെ പറഞ്ഞതിന് ശേഷം ഈശോ പറയാണ്, ഈ സ്നേഹിതൻ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ അവന് വേണ്ടത് ആ കിടന്നിടത്ത് എഴുന്നേറ്റ് വന്ന് കൊടുത്തു. എന്നിട്ട് ഈശോ പറയാണ്, മക്കൾക്ക് നിങ്ങൾ ഏത് പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? വചനം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. അതിൻ്റെ 11 മുതലുള്ള വാക്യങ്ങളാണ്. 11-ാം അധ്യായം, ലൂക്കാ സുവിശേഷം 11-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക, മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ.
Praise the Lord. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഹല്ലേലൂയ. എന്താ ബൈബിൾ പഠിപ്പിക്കുന്നത്? ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതെത്ര അധികമായിട്ട് നൽകുമെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. എത്ര അധികമായിട്ട്. ആർക്കാണത്? തന്നോട് ചോദിക്കുന്നവർക്ക്. ദാഹാർദ്രരെ വരുവിൻ, ജീവജലത്തിൻ്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി കുടിക്കുവിൻ. എൻ്റെ സഹോദരങ്ങളെ, ചോദിക്കുന്നവർക്കും ദാഹിക്കുന്നവർക്കും അളന്നല്ല ദൈവം തൻ്റെ ആത്മാവിനെ നൽകുന്നത്. ഓരോരുത്തരുടെ ഹൃദയത്തിന്, ഓരോരുത്തരുടെയും ജീവിത സാഹചര്യത്തിൽ ഏതൊക്കെ മേഖലകളിൽ സഹായം ആവശ്യമുണ്ടോ അവിടെയൊക്കെ വലിയ സഹായം എത്തിക്കുന്ന വിധത്തിൽ ദൈവം തൻ്റെ ആത്മാവിനെ അയക്കും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ജീവിതത്തിൻ്റെ ഒരനുഭവം പറഞ്ഞാൽ, ഞാനൊരിക്കലും ഇങ്ങനെ നന്നായിട്ട് പ്രസംഗിക്കാൻ പാടവം ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നില്ല. ഞാൻ പ്രസംഗിക്കാൻ കയറിക്കഴിഞ്ഞാൽ ഭയങ്കര ഭയം, സ്റ്റേജ് ഫിയർ നമ്മൾ പറയും, ഭയങ്കരമായിട്ട് ഭയം എനിക്കുണ്ടായിരുന്ന ഒരാളാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചു, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മ നിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭീരുത്വത്തിൻ്റെ ആത്മാവ് അതല്ല ദൈവത്തിൻ്റെ ആത്മാവ്, ശക്തിയുടെ ആത്മാവാണ്. അതാണല്ലോ അപ്പോസ്തല പ്രവർത്തനത്തിൽ 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. പന്തക്കുസ്താ ദിവസം സമാഗതമായി അവർ ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് അവരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ വന്നു. യഹൂദരെ ഭയപ്പെട്ട് കതകടച്ചിരുന്ന പത്രോസിൻ്റെയും കൂട്ടരുടെ ഏകദേശം 120ഓളം പേരുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആരുടെ മുമ്പിൽ ഭയപ്പെട്ടോ അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് സധൈര്യം യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയാനുള്ള ധീരത പത്രോസിന് ലഭിച്ചത് ഈ ആത്മാവിൻ്റെ അഭിഷേകത്തിന് ശേഷമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് എന്തിനേലും ഭയപ്പെടുന്ന വ്യക്തിയാണോ? നിങ്ങൾക്ക് നാല് പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണോ? ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടുന്നൊരു വ്യക്തിയാണോ? നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാൻ വേണ്ടി ഭയപ്പെടുന്നൊരു വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾ നഷ്ടധൈര്യരാകരുത്. നിങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒരാത്മാവുണ്ട്, നിങ്ങളെ ബലപ്പെടുത്തുന്ന ഒരാത്മാവുണ്ട്, നിങ്ങൾക്ക് ഊർജം പകരുന്ന ഒരാത്മാവുണ്ട്. അതാണ് ദൈവം യേശു ക്രിസ്തു വഴി നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന പരിശുദ്ധാത്മാവ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒരുപാട് നാളുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതായത് പ്രസംഗപീഠത്തെ പിടിച്ച് നിന്നാൽ പോലും വിറയ്ക്കുമായിരുന്നു. എന്നാൽ ദൈവമേ, നിൻ്റെ ആത്മാവിനാൽ എന്നെ ശക്തിപ്പെടുത്തണമേ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്തണമേ, ഈ ആത്മാവ് എൻ്റെ ഉള്ളിലേക്ക് അവിടുന്ന് അയച്ചു തരണമേ, എൻ്റെ ഉള്ളിൽ മാമുദിസായിലൂടെ സ്ഥൈര്യലേപനത്തിലൂടെ എനിക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനെ എന്നിൽ ഉജ്ജീവിപ്പിക്കണമേ, എന്നിൽ ശക്തിപ്പെടുത്തണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഗ്നി എന്നിൽ കത്താൻ തുടങ്ങി. ഭയം എന്നിൽ നിന്ന് മാറി.
ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ നിനക്ക് ഞാൻ തന്നിരിക്കുന്നു എന്ന വാഗ്ദാനം പൂർത്തിയായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് എന്തെങ്കിലും ഒരു തൊഴിലിൽ ഒരു പരാജയം അനുഭവിക്കുന്ന വ്യക്തിയാണോ, ഒരു എക്സാമിൽ ഒരു പരാജയം അനുഭവിക്കുന്ന വ്യക്തിയാണോ എങ്കിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുള്ളിൽ പ്രാർത്ഥിക്കുക, ദൈവമേ, ഈ പരിശുദ്ധാത്മശക്തി കൊണ്ട് എനിക്ക് പരീക്ഷയെ വിജയിക്കാൻ പറ്റും, ഈ പരിശുദ്ധാത്മ കൃപ കൊണ്ട് എനിക്ക് ആ ജോലിയിൽ നല്ല പെർഫോമൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾ വിശ്വസിച്ചാൽ ഈ ആത്മാവ് നിങ്ങളെ നിശ്ചയമായും സഹായിക്കുമെന്ന് എൻ്റെ ജീവിതാനുഭവമാണ്. Hallelujah, praise the Lord. നിങ്ങൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ മക്കളെ, നിങ്ങൾക്ക് പഠിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനോട് പ്രാർത്ഥിക്കണം. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം 24-ാമത്തെ വാക്യം അതിങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ്, എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ ടെൻഷൻ അടിക്കാതിരിക്കുക. ഈ ആത്മാവിൻ്റെ ഒരു അഭിഷേകത്തെ വർദ്ധിപ്പിക്കാൻ നമ്മൾ ശരിക്കും ഉപവാസവും പ്രാർത്ഥനയും ബൈബിൾ വായനയും പരിത്യാഗ പ്രവൃത്തികളും വഴി നമ്മുടെ ജീവിതത്തിൽ മാമുദിസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, ഇതര കൂദാശകളിലൂടെ നമ്മളിൽ നിറഞ്ഞ ദൈവത്തിൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിച്ചെടുക്കുക. അങ്ങനെ ആത്മാവിലുള്ളൊരു ജീവിതം നമ്മൾ നയിക്കുക. ഹല്ലേലൂയ. അപ്പം പ്രിയപ്പെട്ടവരെ, വിദ്യാർത്ഥികൾ പരീക്ഷാ സമയമൊക്കെ ആകുമ്പോഴേക്കും വളരെ ടെൻഷനാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ശരിക്കും ഈ വചനങ്ങൾ വായിച്ച് അതിൽ വിശ്വസിച്ച് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതകരമായ വിജയം പരിശുദ്ധാത്മാവ് തരും. ഹല്ലേലൂയ, പ്രൈസ് the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദാവീദിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് അതല്ലേ ചെയ്തത്? ദാവീദിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ് അതല്ലേ ചെയ്തത്? ആ സമൂഹം മുഴുവനും ഭയപ്പെട്ടിരുന്നപ്പോൾ ദാവീദിനുള്ളിലുണ്ടായിരുന്ന പരിശുദ്ധാത്മശക്തി, ദൈവശക്തി ആ ഗോലിയാത്തിനെ തലകീഴായി മറിച്ചിടാൻ പാകത്തിന് ദൈവത്തിൻ്റെ ആത്മാവ് ദാവീദിൽ പ്രവർത്തിച്ചില്ലേ? അപ്പം ഉയർന്നു നിൽക്കുന്ന ഒരു പ്രതിസന്ധിയെ കണ്ട് നമ്മൾ ഭയപ്പെടരുത്. ഇനി ആത്മാവിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ സംഭവിക്കുന്ന കടബാധ്യതയാണോ, അതിനെ ഏത് വിധത്തിലാണ് വീട്ടേണ്ടതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പറഞ്ഞു തരും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 9-ാം അധ്യായം 16, 17, 18 വാക്യങ്ങളിൽ ബൈബിൾ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി, ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കി. ഹല്ലേലൂയ. ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വഴികളെ ദൈവഹിതം അനുസരിച്ചുള്ള ജീവിതമാക്കി മാറ്റുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന, ആത്മാവ് നമ്മളെ നയിക്കുന്ന ഒരു ജീവിതം നമുക്കുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കേണ്ടത് ഈ ആത്മാവിന് വേണ്ടിയാണ്. ബാക്കിയെല്ലാം ദൈവം നമുക്ക് തരും. രണ്ട്, ഈ പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ നമ്മൾ പാപങ്ങളേറ്റു പറഞ്ഞ് യേശു ക്രിസ്തു രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് നമ്മൾ അനുതപിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് ചോദിക്കുമ്പോൾ, ദൈവത്തിൻ്റെ മുമ്പിൽ ആത്മാവിന് വേണ്ടി ദാഹിക്കുമ്പോൾ ദൈവം സൗജന്യമായി നമ്മളിലുള്ള ആത്മാവിനെ ഉണർത്തി ഈ ലോകത്തെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ലോകത്തിൽ നമ്മളെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഈ ആത്മാവ് നമ്മളെ ശക്തിപ്പെട്ട് കഴിഞ്ഞാൽ പ്രയാസമേറിയ ഈ ലോക ജീവിതത്തെ സുന്ദരമായി മനോഹരമായി മുമ്പോട്ട് നയിക്കാനായിട്ട് അത് നമുക്കിടയാക്കും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവായ ദൈവമേ, അതിനുള്ള അനുഗ്രഹം നൽകണമേ. ഇപ്പം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഭക്തിയോടെ ദാഹത്തോടെ ഈശോട് പ്രാർത്ഥിക്കുക. കർത്താവെ, കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. സ്നേഹത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കൃപയുടെ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഈ ലോകത്തിൽ പ്രയാസമെന്ന് ഞങ്ങൾ ചിന്തിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ അതിജീവിച്ച് ദൈവഹിതപ്രകാരം ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ. ഈ വചന ശുശ്രൂഷ പങ്കെടുത്ത എല്ലാവരും ആത്മാവിൽ നിറഞ്ഞ് ജീവിക്കാൻ ദൈവം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Praise the Lord.